ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം, കൊച്ചപ്പൻ sales corporation, Ottupara, Paruthipra. കുണ്ടന്നൂർ സെന്റ് ജോസഫ് യു പി സ്കൂളിൽ 2024-25 അധ്യയന വർഷത്തെ മെറിറ്റ് ഡേ വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. wadakkanchery സബ് ഇൻസ്പെക്ടർ ജോയ് യോഗം ഉദ്ഘാടനം ചെയ്തു.
പഠിത്തം പല മേഖലയിലാവട്ടെ, ഞാൻ ഇഷ്ടപ്പെടുന്ന വിഷയമല്ല നിങ്ങളുടെ ആരുടെയും. അതുപോലെ മറ്റൊരു കുട്ടിയുടെ വിഷയമല്ല മറ്റൊരാൾക്ക്. അപ്പോൾ എല്ലാവരും ഒരേപോലെ ചിന്തിക്കുന്നവരല്ല. നമ്മൾ ഇത്രേ, എന്നെ സംബന്ധിച്ച് ഇത്രയേ ഉള്ളൂ. ഒരുപാട് പഠിക്കണമെന്നോ നാം ഒരുപാട് വേർതിരിക്കപ്പെടണമെന്നോ ഞാൻ ഉന്നതിയിലെത്തണമെന്നോ ഞാൻ എൻ്റെ മക്കളോടോ ഞാൻ എൻ്റെ വീട്ടിലുള്ള ആരോടും സംസാരിക്കാം. പക്ഷേ നമുക്കൊരു വേർതിരിവുണ്ടായിരിക്കണം. ഞാൻ ഒരു പ്രത്യേകത ഉള്ളവനായിരിക്കണം. അത് നമ്മുടെ പ്രവൃത്തികളിലൂടെ കാണിച്ചു കൊടുക്കണം, എൻ്റെ സംസാരത്തിലൂടെ കാണിച്ചു കൊടുക്കണം. ഞാൻ ചെയ്ത എന്നെ പുകഴ്ത്തിയെന്നൊന്നും തോന്നണ്ട. ഞാൻ ചെയ്ത നിങ്ങൾ കണ്ട എന്ന് മനസ്സിലാക്കിയെന്നറിയില്ല ഒരു പ്രത്യേകത.
വാദ്യാഘോഷങ്ങളുടെ അകമ്പടിയോടെ വിശിഷ്ട അതിഥികളെ യോഗത്തിലേക്ക് സ്വീകരിച്ചു. ഹെഡ്മാസ്റ്റർ ജോസഫ് എം ഡി വിശിഷ്ട അതിഥികൾക്കും വിവിധ മേളകളിൽ വിജയം കൈവരിച്ച പ്രതിഭകൾക്കും രക്ഷാകർത്താക്കൾക്കും PTA ഭാരവാഹികൾക്കും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും സ്വാഗതം ആശംസിച്ചു. wadakkanchery സബ് ഇൻസ്പെക്ടർ ജോയ് യോഗം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ സെബി കവലക്കാട്ട് അധ്യക്ഷ പ്രസംഗം നടത്തി. PTA vice president Vijil, MPTA president Reshmi, police officer Manoj, senior assistant Nancy teacher എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി അമല ടീച്ചർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ ഈ അധ്യയന വർഷം മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. VCV news, Kundannoor.